Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ഗോശ്രീ ബസുകളുടെ നഗരപ്രവേശനം ആദ്യ ബസ് നഗരത്തിലേക്ക് പ്രവേശിച്ചു.
ഗോശ്രീ ബസുകളുടെ നഗരപ്രവേശനം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി മഞ്ഞനക്കാട് നിന്നും വൈറ്റില ഹബ്ബ് വരെ പോകുന്ന ആദ്യ ബസ് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ വെച്ച് പൂജ നടത്തി നഗരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. രണ്ടായിരത്തി നാല് ജൂൺ അഞ്ചിന് ഗോശ്രീ പാലം ഗതാഗതത്തിനായി തുറന്നിട്ട് വർഷം ഇരുപത് കഴിഞ്ഞു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നിരന്തര സമരഫലമായി ആദ്യ ബസ് ഞാറക്കൽ മഞ്ഞനക്കാട് നിന്നും രാവിലെ ഏഴ് അൻപത്തിനാലിന് പുറപ്പെട്ടു. വൈറ്റില ഹബ്ബ് വരെ പോകുന്ന തേജസ്വിനി എന്ന ഈ ബസ്സിന് എറണാകുളം ഹൈക്കോർട്ട് ജംഗ്ഷനിൽ വെച്ച് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി സർവ്വമത പൂജ നടത്തി നാളികേരം ഉടച്ച് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എറണാകുളം നഗരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. ഇരുപത് വർഷമായി കരിനിയമങ്ങളാൽ ചങ്ങലയിൽ ബന്ധിതരായിരുന്ന വൈപ്പിൻ ജനതയെ ചങ്ങലയിൽ നിന്നും മോചിപ്പിക്കുന്ന ചിത്രീകരണവും നടന്നു. ചങ്ങലയിൽ ബന്ധിതനായ സമിതി സെക്രട്ടറി ടൈറ്റസ് പൂപ്പാടിയെ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി ചങ്ങല പൊട്ടിച്ച് സ്വതന്ത്രനാക്കി. ഇതിലൂടെ വൈപ്പിൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന സന്ദേശം നൽകി. ബസ്സുടമയും കണ്ടക്ടറുമായ രാജേഷ് ആർ, ഡ്രൈവർ മുഹമ്മദ് അസ്ലം എന്നിവർക്ക് സ്വീകരണവും നൽകി. ഇരുപത്തിയൊന്ന് ബസ്സുകൾക്ക് നഗരപ്രവേശനം അനുവദിച്ചിട്ടുണ്ടെങ്കിലും ആദ്യ ബസ്സാണ് നഗരത്തിൽ പ്രവേശിച്ചത്. ഘട്ടം ഘട്ടമായി മറ്റു ബസ്സുകളും സർവീസ് ആരംഭിക്കും. നഗരപ്രവേശനം സാധ്യമാക്കുവാൻ മുൻകൈയെടുത്ത ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും നന്ദി അർപ്പിക്കുന്നു. എന്നാൽ അന്തിമ വിജ്ഞാപനത്തിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ മാത്രമേ വൈപ്പിൻ ബസ്സുകൾക്ക് നഗരപ്രവേശനം അനുവദിക്കൂ എന്ന നിബന്ധന മാറ്റി നാറ്റ്പാക് നിർദ്ദേശിച്ച രീതിയിൽ എഴുപത് ബസ്സുകളെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കയറ്റണം. നിലവിൽ എടവനക്കാട് മുതലുള്ള ബസ്സുകൾക്ക് മാത്രമേ നഗരത്തിൽ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. പറവൂർ, കൊടുങ്ങല്ലൂർ, മുനമ്പം ബസ്സുകൾക്ക് ഇപ്പോഴും ഹൈക്കോർട്ട് വരെ മാത്രമേ പ്രവേശിക്കാവൂ. ഈ നിയമം മാറ്റി വൈപ്പിൻ ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് യഥേഷ്ടം നഗരത്തിലേക്ക് കടക്കുവാനുള്ള അനുവാദം ലഭിക്കും വരെ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി കഴിഞ്ഞ ഇരുപത് വർഷമായി നടത്തിവരുന്ന സമരം തുടരുമെന്നും പോൾ ജെ മാമ്പള്ളി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി കഴിഞ്ഞ ഇരുപത് വർഷമായി നടത്തിവരുന്ന സമരം അത് വൈപ്പിൻകരയിലെ ജനങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. രണ്ടായിരത്തി നാല് ജൂൺ അഞ്ചാം തീയതി ഗോശ്രീ പാലം തുറന്നപ്പോൾ അന്ന് അധികാരികൾ നൽകിയ വാഗ്ദാനമാണ് ഗോശ്രീ സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം. എന്നാൽ അത് സാധ്യമാക്കിയില്ല. ഇരുപത് വർഷമായി മുഖ്യമന്ത്രിയുടെ വസതി വരെ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നേതാക്കൾ നടത്തിയ സമരം എല്ലാവർക്കും അറിവുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഇന്ന് നമുക്ക് വളരെയധികം സന്തോഷിക്കാം. കാരണം നാമമാത്രമാണെങ്കിലും ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം ഇന്ന് സാധ്യമായിരിക്കുകയാണ്. മഞ്ഞനക്കാട് നിന്നും വൈറ്റില ഹബ്ബ് വരെയുള്ള തേജസ്വിനി എന്ന ബസ് ആദ്യത്തെ ട്രിപ്പ് ഏഴ് അമ്പത്തിനാലിന് മഞ്ഞനക്കാട് നിന്ന് ആരംഭിച്ച് ഇവിടെ എട്ട് ഇരുപത്തഞ്ചിന് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ വരികയും ഞങ്ങളെല്ലാവരും ആ ബസ്സിന് സ്വീകരണം നൽകുകയും പൂജ നടത്തി അത് ഉദ്ഘാടനം ചെയ്യുകയും, അതേപോടൊപ്പം തന്നെ ഇരുപത് വർഷമായി അടിമത്വത്തിൽ കരിനിയമങ്ങളാൽ ഗോശ്രീ ബസ്സുകളെ മാത്രം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടത്തിവിടില്ല എന്നുള്ള അധികാരികളുടെ ധാർഷ്ട്യത്തെ ഞങ്ങൾ
പരിപാടിയിൽ വൈസ് ചെയർമാൻ ജോസഫ് നരിക്കുളം അധ്യക്ഷത വഹിച്ചു. Vice chairman M Rajagopal, general convener Jolly Joseph, convener Antony Punnathara, Francis Arakkal, Titus Poopadi, Rosily Joseph, Sebastian Thekkanath, Raju Mathirappally, മണി തേങ്ങാത്തറ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vypin.